അനധികൃത ഫ്ലക്സ് ബോർഡ് ഉത്തരവ് നടപ്പാക്കാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് ഹൈക്കോടതി. എസ് എച്ച്ഒമാർ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യണം. കേസെടുക്കുന്ന കാര്യങ്ങൾ ഡി ജി പി ഉറപ്പാക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശം. അനധികൃത ഫ്ലക്സ് ബോർഡ് സംബന്ധിച്ച് സർക്കാരും ഹൈക്കോടതിയും ഇതുവരെ ഇറക്കിയ ഉത്തരവുകൾ കൃത്യമായി നടപ്പാക്കണമെന്നും നിർദ്ദേശമുണ്ട്. രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, മറ്റെന്തൊക്കെ നിർദ്ദേശങ്ങളാണ് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്?
ദേവിക, അനധികൃതമായിട്ട് പാതയോരങ്ങളിലും റോഡ് വക്കുകളിലും സ്ഥാപിച്ചിട്ടുള്ള ഫ്ലെക്സ് ബോർഡുകൾ അത് നീക്കം ചെയ്യണമെന്ന് ഹൈക്കോടതി പലതവണ ഇടക്കാല ഉത്തരവുകൾ പുറപ്പെടുവിച്ചിരുന്നു. അതോടൊപ്പം തന്നെ സർക്കാരും സർക്കുലർ ഇറക്കിയിരുന്നു. ഈ മുൻകാല ഉത്തരവുകൾ കൃത്യമായിട്ട് നടപ്പാക്കണമെന്നാണ് അന്തിമ ഉത്തരവിൽ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കൂടാതെ സംസ്ഥാന പോലീസ് മേധാവി നിയമലംഘനങ്ങളിന്മേൽ നടപടി കൃത്യമായിട്ട് സ്വീകരിക്കണം. പ്രാദേശിക തലത്തിൽ എസ് എച്ച് ഒമാർ ഈ എഫ് I R register ചെയ്യണം. ഇത്തരത്തിൽ എസ് എച്ച് ഒമാർ നടപടിയെടുക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ സംസ്ഥാന പോലീസ് മേധാവിയാണ് ഉറപ്പുവരുത്തേണ്ടത്. അതുകൂടാതെ തന്നെ എല്ലാ മാസവും തദ്ദേശ സ്ഥാപനങ്ങളിൽ ജോയിന്റ് ഡയറക്ടർമാർ അവരുടെ നേതൃത്വത്തിൽ ഒരു വിലയിരുത്തൽ യോഗം ഉണ്ടാകണം. അതാത് പ്രദേശത്തെ അനധികൃതമായിട്ട് സ്ഥാപിക്കപ്പെട്ട ഫ്ലെക്സ് ബോർഡുകൾ അവ നീക്കം ചെയ്തിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് ഈ യോഗത്തിൽ വിലയിരുത്തേണ്ടത്. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പിഴ ഈടാക്കാം. ഇത് തദ്ദേശ സെക്രട്ടറിമാരാണ് ഉറപ്പാക്കേണ്ടത്. അവർക്ക് കൃത്യമായിട്ട് ഇത്തരത്തിൽ അനധികൃത ഫ്ലെക്സ് ബോർഡുകൾ നീക്കം ചെയ്യുന്നതിൽ ഉത്തരവാദിത്വമുണ്ടെന്നും ഹൈക്കോടതി എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പുതിയതായിട്ട് അമിക്കസ് ക്യൂറിയെയും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ച് നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അമിക്കസ് ക്യൂറിയുടെ ചുമതല എന്ന് പറയുന്നത് സംസ്ഥാനമെമ്പാടും അനധികൃതമായിട്ടുള്ള ഫ്ലെക്സ് ബോർഡുകൾ നീക്കം ചെയ്യുന്നതിൽ സംസ്ഥാന സർക്കാരും ബന്ധപ്പെട്ട വകുപ്പുകൾ, അതായത് തദ്ദേശ സ്ഥാപനങ്ങളും സ്വീകരിച്ച നടപടികൾ, നിലവിലെ സംസ്ഥാനത്തെ അവസ്ഥ, ഇതടക്കമുള്ള കാര്യങ്ങളിൽ നിശ്ചിത ഇടവേളകളിൽ റിപ്പോർട്ട് സമർപ്പിക്കണം. ഇത് അമിക്കസ് ക്യൂറി കൃത്യമായിട്ട് ഹൈക്കോടതി അറിയിക്കുകയും വേണം. എന്തായാലും ഉത്തരവ്, അതായത് അനധികൃതമായിട്ട് ഫ്ലെക്സ് ബോർഡുകൾ നീക്കം ചെയ്യുന്നതിൽ കാലതാമസം വരുത്തുകയോ സർക്കാരിന്റെ ഉത്തരവോ ഹൈക്കോടതിയുടെ ഉത്തരവോ നടപ്പാക്കാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും ഹൈക്കോടതി എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഉത്തരവ് നടപ്പാക്കുന്നതിൽ പലയിടങ്ങളിലും രാഷ്ട്രീയപരമായിട്ടുള്ള സ്വാധീനം ഉണ്ടാകുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥർ പിന്നോട്ട് വലിയുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ ഉത്തരവ് നടപ്പാക്കാത്ത ഉദ്യോഗസ്ഥർക്കെതിരെയാണ് കർശന നടപടിയെടുക്കേണ്ടത്. ഈ കേസെടുക്കുന്ന കാര്യങ്ങളിൽ കൃത്യത ഉറപ്പാക്കണമെന്നും ഡി ജി പിക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അന്തിമ ഉത്തരവാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പുറപ്പെടുവിച്ചിട്ടുള്ളത്. നേരത്തെ ഇറക്കിയിട്ടുള്ള ഉത്തരവുകളും ഇപ്പോൾ ഇറക്കിയ ഉത്തരവും അത് കൃത്യമായിട്ട് പാലിക്കപ്പെടണം. മാർഗനിർദ്ദേശങ്ങളടക്കം കൃത്യമായിട്ട് പാലിച്ചുകൊണ്ട് പാതയോരങ്ങളും റോഡ് വക്കുകളും അത് ഫ്ലെക്സ് അനധികൃത ഫ്ലെക്സ് ബോർഡുകൾ കൊണ്ട് നിറയുന്ന സാഹചര്യം ഒഴിവാക്കണമെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. ദേവിക.